ഹായ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മൾ മുപ്പത്തിയാറ് ഇഞ്ചിന്റെ ഒരു ബ്ലൗസിന്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ യൂട്യൂബിലേക്കാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് എല്ലാവരും അവിടെ വന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഫോട്ടോയും കൂടെ എനിക്ക് സെൻഡ് ചെയ്ത് തന്നാൽ വലിയൊരു സന്തോഷമായിരുന്നു. അപ്പം നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. മുപ്പത്താറ് ഇഞ്ചിന്റെ ബ്ലൗസിന്റെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന വണ്ണമെന്ന് പറയുന്നത് മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണമാണ്. ആ മുപ്പത്തി ആറിന്റെ കൂടെ നമ്മൾ ലൂസ് ഒന്നും കൂട്ടുന്നില്ല, ലൂസ് കൂട്ടുന്നില്ല, മുപ്പത്തി ആറാണ്. അതിന്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്. ആ ഒൻപത് ഇഞ്ച് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തി ഒൻപത് മുപ്പത്തി ആറിന് നാലിലൊന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്, ഒമ്പത് ഒമ്പതും പതിനെട്ട്, പതിനെട്ടും പതിനെട്ടും മുപ്പത്താറ്. അങ്ങനെ ഒൻപത് ഇഞ്ച് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഏഴ് ബ്ലൗസാണ്. അതിന്റെ മൂന്ന് ലൈനിങ് ഞാൻ ഇട്ടാണ് ഇത് വെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് കളറുകളൊക്കെ എല്ലാവരും ഓർത്ത് ഇരുന്നോണം. ചിലപ്പം ഞാൻ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വിടുമ്പോൾ എന്താണെന്ന് ഓർക്കും. ഇത് മൂന്ന് ലൈനിങ് പീസ് ഒന്നിച്ചിട്ടാണ് വെട്ടുന്നത്. ഏഴ് ബ്ലൗസാണ് മൊത്തം ഉള്ളത്. അതിനകത്ത് മൂന്നെണ്ണം ഒന്നിച്ചിട്ട് വെട്ടിയിട്ട് രണ്ടെണ്ണം തയ്ച്ച് കഴിയുമ്പോൾ ബാക്കി വെച്ച് വെട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കളറൊക്കെ എന്താണെന്ന് ഓർത്ത് ഇത് ഫുള്ള് വീഡിയോ കണ്ടിട്ടേ എന്നോട് കമൻറ്റിനകത്ത് വന്ന് ഓരോരുത്തരും ചോദ്യങ്ങൾ ചോദിക്കാവുള്ളൂ. പകുതി കണ്ടിട്ട് ഓടി ഇങ്ങോട്ട് ആരും വന്നേക്കരുത്. പിന്നെ എനിക്കാണ് മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മൊത്തം വീഡിയോ കണ്ടതിന് ശേഷമേ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാവുള്ളൂ കേട്ടോ. ഇത് ഞാൻ പ്രത്യേകം പറയുവാണ്. നമ്മൾ ഈ കണക്ക് പറഞ്ഞു തരുന്നവർക്ക് നല്ല നല്ല റിസ്ക് എടുത്താണ് ഞാൻ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം കേട്ടോ. പിന്നെ ഇപ്പം മുപ്പത്തിയാറ് ഇഞ്ച് വണ്ണമുള്ള ഒരാൾക്ക് നമ്മൾ ലൂസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ലൂസ് ഇല്ലാതെയാണ് പിന്നെ തയ്ക്കുന്നത്. പ്രത്യേകിച്ച് ബാക്കിലെ കഴുത്തിറങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ കൂടുതലും ലൂസ് കൊടുക്കുക വരാത്തത്. ഇനി ബാക്കിലേക്ക് കഴുത്ത് ആറ് ആറര ഇഞ്ച് ബാക്കിലേക്ക് കഴുത്തിറക്കം വന്നാൽ മാത്രമാണ് ഞാൻ ഒരു ഇഞ്ച് ലൂസ് കൂട്ടാറുള്ളൂ. ഇത് നമുക്ക് എട്ടര ഇഞ്ചോളം ബാക്കിൽ കഴുത്തിറങ്ങുന്നത് കൊണ്ട് നമുക്ക് ലൂസ് കൊടുക്കേണ്ട ആവശ്യമില്ല. മുപ്പത്താറ് ഇഞ്ച് എന്ന് പറയുന്നത് വലിയ വണ്ണമൊന്നുമല്ല. നാൽപ്പത് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ടൊക്കെ വരുന്നതിന് മാത്രമേ ഞാൻ ലൂസ് കൂട്ടാറുള്ളൂ. ഇപ്പം അത് പറഞ്ഞും ആരും ബഹളം ഉണ്ടാക്കണ്ട. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്രകാരമാണ് ബ്ലൗസ് തയ്ക്കുന്നത്. ഞാൻ ഇങ്ങനെ തയ്ക്കുന്ന ബ്ലൗസിനൊന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല. നിങ്ങൾ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന അതേ വരയിൽ കൂടി തന്നെ നമ്മൾ അടിച്ച് ശീലമാകണം. അതിന്റെ ഇപ്പുറത്തോട്ട് മാറ്റി അടിച്ചു കഴിഞ്ഞാൽ ബ്ലൗസ് ടൈറ്റായി പോകും. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നാ തോന്നിയാൽ മാത്രം ഒരു ഇഞ്ച് ലൂസ് ഇട്ടേ വെട്ടാവുള്ളൂ. ഞാൻ കട്ട് ചെയ്യുന്നത് ഒരു ഇഞ്ച് ലൂസ് പോലും കൂട്ടാതെയാണ് വെട്ടുന്നത്. ഇത് ഞാൻ മുപ്പത്തിയാറ് ഇഞ്ചിന് വെട്ടുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി. പതിനാലര ഇഞ്ചാണ് നമുക്ക് ബാക്കിൽ ഇറക്കം കിട്ടിയിരിക്കുന്നത്. അതിന്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടി നമ്മൾ പതിനഞ്ചര ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് ഉണ്ട്. പതിനാലര അതിന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടി പതിനഞ്ചര ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞു. ഒരു മിനിറ്റ് കാണാൻ പറ്റുന്നുണ്ടോ?
പിന്നെ നമ്മൾ അവർക്ക് ഷോൾഡർ എടുക്കുന്നത് അഞ്ച് ഇഞ്ച് ഷോൾഡർ മതി. അഞ്ച് ഇഞ്ച് ഷോൾഡർ. കൈക്കുഴിയുടെ അളവ് അവർ തന്നിട്ടുണ്ട്. നമുക്ക് പതിനേഴ് ഇഞ്ചാണ് കൈക്കുഴി തന്നിരിക്കുന്നത്. പതിനേഴ് ഇഞ്ചെന്ന് പറയുമ്പം ഒരു ആറേകാലിന് നമുക്കൊന്ന് വരച്ച് നോക്കാം. കറക്റ്റ് പതിനേഴ് ഇഞ്ച്. അപ്പം കാലിഞ്ച് ഇവിടെ വിട്ടോണ്ടാണ്, എല്ലാ പ്രാവശ്യത്തെയും അളവിൽ ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, കാലിഞ്ച് വിട്ടോണ്ടാണ് നമ്മളിവിടെ പതിനേഴ് ഇഞ്ച് എടുക്കുന്നത്. നമ്മൾ കൈ തയ്ച്ച് വരുമ്പം കുറച്ചുകൂടെ വിടർന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ ഒരു കുറച്ച് വ്യത്യാസങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഞാൻ കറക്റ്റിനിട്ടാണ് തയ്ക്കുന്നത്, കൂടുതലിട്ടിട്ടില്ല, കുറവ് വിട്ടിട്ടില്ല, കറക്റ്റിൽ തന്നെ തയ്ക്കുന്നത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തുണി വലിയുമ്പം നമുക്ക് അളവ് കൃത്യമാകും. പിന്നെ നമുക്ക് അടയാളപ്പെടുത്താനുള്ളത്, പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം ഇട്ടുകൊണ്ട് കഴുത്തിൻ്റെ താഴ്ച എട്ടര ഇഞ്ച്. നമുക്ക് ഒന്നും കൂടെ നോക്കാം. ഷോൾഡർ നമുക്ക് തയ്ച്ച് വരുമ്പം രണ്ടര ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. രണ്ടര ഇഞ്ച് കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒരു രണ്ടേകാല് ഇഞ്ചിന് നമുക്ക് കഴുത്തിൻ്റെ അകലം കൊടുത്താൽ മതി കേട്ടോ. രണ്ടേകാല്. ഞാൻ തയ്ക്കാൻ നേരം ഇത് തയ്ക്കാൻ നേരം മാത്രമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് അത് അങ്ങനെ രണ്ടേകാലിന് ആദ്യം പറഞ്ഞാൽ പോരെന്നൊന്നും ചോദിക്കില്ല. ഞാനും ആ ഫസ്റ്റ് തുണിയിലോട്ട് വെട്ടാൻ പോകുന്ന ഭാഗമാണ് കേട്ടോ. മൂന്നിഞ്ച് രണ്ടര ഇഞ്ച് നമുക്ക് തയ്ച്ച് വരുമ്പോൾ രണ്ടര ഇഞ്ച് ഷോൾഡർ കിട്ടിയേച്ചാൽ മതി. അപ്പം ഈ രണ്ടേകാൽ ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം നമ്മൾ കൊടുത്തിരിക്കുന്നത്. എട്ട് എട്ടര ഇഞ്ച് കഴുത്തിൻ്റെ താഴ്ചയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടവണ്ണം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട്. അപ്പോൾ മുപ്പത്തിരണ്ടിനെ നാലെന്ന് പറയുന്നത് എട്ട് ഇഞ്ച്. ആ എട്ട് ഇഞ്ചും ഇവിടെ അടയാളപ്പെടുത്തി ഒരു രണ്ട് ഇഞ്ചോളം തയ്യൽ തുമ്പും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ മുപ്പത്താറിൻ്റെ നാലിലൊന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇറക്കം പതിനാലരയുടെ കൂടെ ഒന്നുകൂടെ കൂട്ടി പതിനഞ്ചരയാക്കി. രണ്ടേകാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം കൊടുത്തു. ഷോൾഡർ അഞ്ച് ഇഞ്ച് എടുത്തു. കൈക്കുഴി പതിനേഴ് ഇഞ്ച്. അത് നമ്മൾ ഒരു ആറിന് ഒരു ആറ് ആറിന് അടയാളപ്പെടുത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് പതിനേഴ് ഇഞ്ച് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നു. അപ്പം എല്ലാ അളവുകളും കറക്റ്റാണ് എന്ന് ഞാൻ കരുതി ഇത് വെട്ടുവാണ്. ഇവിടെ എട്ട് ഇഞ്ച്, ഇവിടെ ഒൻപത് ഇഞ്ച്, ഇവിടെ എട്ട് അര, ഷോൾഡർ അഞ്ചിഞ്ച്. ഇത് മാത്രം ഞാൻ അത്ര ഓർക്കുന്നില്ല, നോക്കട്ടെ. ആറിഞ്ച് കൈക്കുഴിയുടെ താഴ്ച ആറിഞ്ച്. അപ്പം നമ്മൾ ഈ കൈക്കുഴിയൊക്കെ കിട്ടുമ്പോൾ നമ്മൾ പിന്നെ പതിനേഴ് ഇഞ്ച് ഒക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എന്നും തുണി തയ്ക്കുന്നവരൊക്കെയാണെന്ന് ഓർത്താൽ മതി. പതിനേഴ് ഇഞ്ചിൽ നമുക്ക് ആറിഞ്ച് കൈക്കുഴി എടുക്കണമെന്നും പതിനെട്ട് ഇഞ്ചിൽ നമ്മൾ ആറര ഇഞ്ച് കൈക്കുഴി എടുക്കണമെന്നൊക്കെ നമ്മളൊന്ന് എപ്പോഴും വെട്ടുമ്പോൾ നമ്മളതൊക്കെ ഓർത്തിരുന്നോണം കേട്ടോ. എന്നിട്ട് ഞാനിത് വെട്ടാൻ പോവാണേ. ഇതിനകത്തുനിന്ന് നമ്മൾ ഇപ്പം ഇങ്ങനെയാണ് വെട്ടുന്നത്. ഇതിനകത്ത് രണ്ട് എണ്ണത്തിൻ്റെ കഴുത്തിന് വ്യത്യാസം വരുത്തണം. അതുകൊണ്ട് നമ്മൾ ഇത് മാത്രം കഴുത്ത് ഒരെണ്ണം മാത്രമേ വെട്ടുന്നുള്ളൂ. ബാക്കി രണ്ടെണ്ണത്തിന് കഴുത്തിന് വേറെ വ്യത്യാസമുള്ള കഴുത്തുകൾ തയ്ക്കേണ്ടതുകൊണ്ട് ഞാൻ അതിനകത്ത് മാത്രം കഴുത്ത് ഒരെണ്ണേ വെട്ടുന്നുള്ളേ. ഈ ഒരു കഴുത്ത് മാത്രം നമ്മൾ വട്ടക്കഴുത്ത് വെട്ടുന്നുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പാറ്റേൺ ഉള്ള കഴുത്താണേ. നമ്മൾ അങ്ങനെ ബാക്കിലെ കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊക്കെ നമ്മൾ വേറെ കഴുത്തുകളാണ് തയ്ക്കാനുള്ളത്. അതുകൊണ്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മളിങ്ങനെ മാറ്റി ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടാണ് എടുക്കേണ്ടത്. ക്രോസാണ് ബ്ലൗസ് വെക്കുന്നത്.
കാലിഞ്ച് മാറ്റിയാണ് വരച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്കെയിലിൻ്റെ അതേ രീതിയിൽ തന്നെ നമ്മൾ താഴോട്ട് കട്ടിങ്ങിനുള്ളത് വരച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഒരു മൂന്നിഞ്ച് ചായ്ച്ച് ഇങ്ങോട്ട് വരയ്ക്കണം. ഇതെടുത്ത് മാറ്റുവാണേ. ഫ്രണ്ടിലത്തെ കഴുത്തിൻ്റെ താഴ്ച എന്ന് പറയുന്നത് ഏഴ് ഇഞ്ചാണ്. നാലേകാൽ ഇഞ്ചിന് ടക്ക് പോയിന്റ് നാലേ കാല് മതി, നാലര കൂടുതലാണേ. നാലേ കാല്. ടക്കിൻ്റെ താഴ്ച താഴ്ച പത്തര ഇഞ്ചാണ് ടക്കിൻ്റെ താഴ്ച തന്നിരിക്കുന്നത്. പത്തര ഇഞ്ച്. നാലിഞ്ച് ടക്കിൻ്റെ താഴ്ച കൊടുക്കും. മൂന്നരയും തയ്യൽ തുമ്പോടെ കൂട്ടി നാലിഞ്ച്. ആളെ കണ്ടിട്ടാണ് ഞാൻ അതിനെ ടക്കിൻ്റെ താഴ്ച കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ആൾക്കാരെ കണ്ടിട്ട് വേണം ടക്കിൻ്റെ താഴ്ച കൂടുതൽ കൊടുക്കണോ അകന്ന് കൊടുക്കണോ എന്നൊക്കെ നിങ്ങൾ വേണം കാൽക്കുലേഷൻ ചെയ്തെടുക്കാനായിട്ട്. നമുക്കിപ്പോൾ ആളെ അറിയാവുന്നത് കൊണ്ടാണ് നമ്മളിതുപോലെ ഇങ്ങനെ വരച്ചിരിക്കുന്നത് കേട്ടോ. നാലരയിൽ നിന്നാണ് ഇങ്ങനെ വരച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ മൂന്നുണ്ടോ എന്ന് നോക്കണം. ഇവിടെ മൂന്ന് ഉണ്ട്. കട്ട് ചെയ്യുവാണേ. അല്ല, കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ടക്ക് ഇവിടെ അടയാളപ്പെടുത്തണമല്ലോ. മൂന്നര, ഒന്നര, രണ്ട് ഇഞ്ച്. ഇവിടെ അതുപോലെ തന്നെ കുഴിച്ച് വേണം പറ്റും.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മൾ രണ്ടാമത് നമ്മൾ കയറ്റി വെട്ടണം. ഇത് ഇങ്ങോട്ട് കയറ്റി വെട്ടേണ്ടതാണേ. ഇപ്പം നമ്മൾ വെട്ടുന്നത് ഫസ്റ്റ് വരച്ചതിലെ കൂടെ വെട്ടത്തുള്ളേ. ബ്ലൗസ് ക്രോസാ കേട്ടോ. ഇപ്പം നമ്മൾ തയ്ക്കാൻ പോകുന്നത് ഈ ബ്ലൗസാണ്. ഇതിൻ്റെയാണ് നമ്മളിപ്പോൾ തയ്ക്കാൻ പോകുന്നത്. ഇത് നമ്മൾ വേറെ കഴുത്തൊക്കെ വെച്ച് വേണം തയ്ക്കാനായിട്ട്. പിന്നെ കട്ടിങ് ഇതുപോലെ വെട്ടിയെടുക്കുക. കട്ടിങ്ങിൻ്റെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ നിന്ന് വെട്ടിക്കളയാമെങ്കിൽ ഏറ്റവും നല്ല കാര്യം കണ്ടോ. നമ്മൾ അവിടെ തന്നെ ഷേപ്പ് ചെയ്ത് അങ്ങ് പോയി ശീലിക്കുമ്പോൾ പിന്നെ നമ്മൾ ടക്കടിക്കുമ്പോൾ ടക്ക് തയ്ക്കുന്ന ആ പീസ് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് ചായച്ച് കൊടുത്താൽ മതി.
കഴിയുക. കാലിഞ്ച് ഇങ്ങനെ വെട്ടുക, വരയ്ക്കുക. കാലിഞ്ച് മതി കേട്ടോ. പന്ത്രണ്ട് ഇഞ്ച്, ഒരു ഇഞ്ച് കൈ കൊടുക്കണം. ഒരു ഇഞ്ച് കൈക്കൂലിയാണ് കൊടുക്കേണ്ടത്. പക്ഷേ ഇതൊരു ചെറിയ പീസ് വെച്ച് കൊടുക്കാം. പതിനൊന്ന് ഇഞ്ച് കൈയുടെ വണ്ണം. എല്ലാ പീസിനും ജോയിൻറ്റ് വെക്കേണ്ടതാണേ. അത് നമ്മൾ ആ ബ്ലൗസെല്ലാം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തയ്ക്കുന്ന വീഡിയോ കാണിക്കാം. ഒറിജിനൽ ഇനി വെട്ടാൻ പോവാണ്. അത് ഞാൻ കാണിക്കണോ? ഒറിജിനൽ പീസ് നമ്മൾ അകമ്പുറം തിരിച്ച് വേണം വെട്ടാൻ.
ഒരു സീക്വൻസ് ഉണ്ട്, അതുകൊണ്ട് ശകലം വളവും പുളവും ഒക്കെ വരുന്നുണ്ട് വെട്ടുമ്പോൾ. ഞാൻ കറക്റ്റായിട്ട് ഇട്ടാണ് വെട്ടുന്നത്. നിങ്ങൾ ശകലം തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് വെട്ടിക്കോണം കേട്ടോ, ഒറിജിനൽ പീസ്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ഇതുപോലെ തന്നെ തിരിച്ച് വെക്കുക. ഇതേതായാലും പീസ് വെക്കേണ്ട കാര്യമില്ല, ലൈനിങ് പീസ് മാത്രം വെച്ചാൽ മതി. ഇനി ഒറിജിനൽ കട്ടിങ്.
ബ്ലൗസിൻ്റെ എല്ലാ പീസുകളും ആയിട്ടുണ്ട്. എല്ലാവരും കട്ട് ചെയ്തിട്ട് എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ പറയുകയും ചെയ്യണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ.